Empowering women in Christ.
Hallelujah. Shekinah ന്യൂസിൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. Priscilla എന്ന ഈ പ്രോഗ്രാമിൻ്റെ നാലാമത്തെ എപ്പിസോഡിലേക്ക് കർത്താവ് നമ്മളെ കൊണ്ടുവന്നിരിക്കുകയാണ്. എൻ്റെ എല്ലാ സഹോദരിമാരെയും ഏറ്റവും സ്നേഹത്തോടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ സുഭാഷിതങ്ങൾ മുപ്പത്തി ഒന്നാം അധ്യായം ഇരുപത്തിയാറാം വാക്യത്തിലൂടെ കർത്താവ് നമ്മുടെ വാക്കുകളെ വളരെ ജ്ഞാനത്തോടെ, ശ്രദ്ധയോടെ, വിവേകത്തോടെ, വീണ്ടും വിചാരത്തോടെ ഉപയോഗിക്കേണ്ടതിൻ്റെ വലിയ ആവശ്യകതയെക്കുറിച്ച് നമ്മളെ പഠിപ്പിക്കുകയായിരുന്നു. അവിടെ വചനം പറയുന്നു, ജ്ഞാനമുള്ള സ്ത്രീ വായ് തുറന്നാൽ ജ്ഞാനമേ പുറത്തു വരൂ. ഈ വചനത്തെ ആസ്പദമാക്കി ജ്ഞാനത്താൽ നിറയുന്നതിനു വേണ്ടി കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ പ്രാർത്ഥിക്കുകയായിരുന്നു. ഇന്നത്തെ നമ്മുടെ എല്ലാ ശുശ്രൂഷകളെയും നമുക്ക് കർത്താവിൻ്റെ കൈകളിലേക്ക് ഭരമേൽപ്പിക്കാം. നൂറ്റി ഇരുപത്തി അഞ്ചാം സങ്കീർത്തനം ഒന്നാം വാക്യം.
കർത്താവിൽ ആശ്രയിക്കുന്നവർ
കർത്താവിൽ ആശ്രയിക്കുന്നവർ അചഞ്ചലമായി
അചഞ്ചലമായി എന്നേക്കും നിലകൊള്ളുന്ന
എന്നേക്കും നിലകൊള്ളുന്ന
സീയോൻ പർവ്വതം പോലെയാണ്.
സിയോൻ പർവ്വതം പോലെയാണ്. സിയോൻ പർവ്വതം വളരെ സ്ട്രോങ് ആണ്, സ്റ്റേബിൾ ആണ്. കർത്താവിൽ ആശ്രയിക്കുന്നവർ എന്തു തന്നെ ജീവിത സാഹചര്യങ്ങൾക്ക് മുൻപിലും അവർ വളരെ സ്ട്രോങ് ആയിരിക്കും, അചഞ്ചലരായിരിക്കും, എന്നേക്കും അവർ കർത്താവിൽ നിലനിൽക്കുന്നവരായിരിക്കും. നമുക്ക് എന്തുമാത്രം പ്രത്യാശയും ആശ്വാസവും നൽകുന്ന ഒരു വചനമാണിത്. ഈ വചനത്തിന്റെ കൃപ സ്വന്തമാക്കിക്കൊണ്ട് ഇന്നത്തെ ശുശ്രൂഷകളെ പരിശുദ്ധാത്മാവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുവാനായി നമുക്ക് ഒരുങ്ങാം. നമ്മുടെ ഇടയിൽ നമ്മൾ എവിടെ ആയിരുന്നാലും ആത്മാവിൽ ഐക്യപ്പെട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ശുശ്രൂഷകളുടെ മേൽ പരിശുദ്ധാത്മാവിന്റെ ശക്തി വെളിപ്പെടുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കൊന്നു ചേർന്ന് ഐക്യത്തോടെ കർത്താവിന്റെ മുൻപിലായിരിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ ശുശ്രൂഷയിലേക്ക് വരണമേ. ഓരോ സഹോദരിയെയും പരിശുദ്ധാത്മാവേ അഭിഷേകം ചെയ്യണമേ.
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
കർത്താവിനെ ആശ്രയിക്കുന്നവർ അചഞ്ചലരായി എന്നേക്കും നിലകൊള്ളുന്ന സിയോൻ പർവ്വതം പോലെയാണ്. കർത്താവേ, ഈ ഒരു അഭിഷേകം ഓരോ കുടുംബിനി ഓരോ സഹോദരിമാരുടെ മേലും വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
പരിശുദ്ധാത്മാവെ ബലപ്പെടുത്തണമേ, പരിശുദ്ധാത്മാവെ ശക്തിപ്പെടുത്തണമേ. ഹാലലൂയ, ഹാലലൂയ. ആയിരിക്കുന്നിടത്ത് ഇരുന്നു കൊണ്ട് നമുക്ക് പരിശുദ്ധാത്മാവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
ആത്മാവാം ദൈവമേ വരണേ,
ഹാലലൂയ. പരിശുദ്ധാത്മാവേ വ്യാപരിക്കണമേ, ഞങ്ങളുടെ ഇടയിൽ വ്യാപരിക്കണമേ.
എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ഈ കൂട്ടായ്മയെ പരിശുദ്ധാത്മാവെ ഏറ്റെടുക്കണമേ. കർത്താവിനായി ജ്വലിക്കുവാൻ ഓരോ സഹോദരിയെയും അഭിഷേകം ചെയ്യണമേ.
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ഉത്തരവാദിത്തങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവേ വരണമേ. കുടുംബത്തിന്റെ മേൽ വരണമേ, കുഞ്ഞുങ്ങളുടെ മേൽ വരണമേ. ഹാലലൂയ, ഹാലലൂയ. പരിശുദ്ധാത്മാവേ വ്യാപരിക്കണമേ. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ നന്ദി. ഹാലലൂയ. ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ മാതാവേ, സ്വർഗം കൃപ നിറഞ്ഞവളേ എന്ന് വിളിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ, ഈ പ്രോഗ്രാമിന് വേണ്ടി, ഇതിൽ പങ്കെടുക്കുന്ന ഓരോ സഹോദരിക്കും വേണ്ടി അമ്മ അമ്മയുടെ പ്രാർത്ഥന ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. വിശുദ്ധ ഔസേപ്പിതാവേ, തിരുക്കുടുംബത്തിൻ്റെ പാലക, ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങൾ ഓരോരുത്തർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. നമുക്കൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ആമേൻ. യേശുവിൽ എൻ്റെ പ്രിയ സഹോദരിമാരെ, നമ്മൾ സുഭാഷിതങ്ങൾ മുപ്പത്തൊന്നാം അധ്യായത്തിലൂടെ ചെറിയൊരു യാത്ര നമ്മൾ ആരംഭിച്ചിരുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് സുഭാഷിതങ്ങൾ മുപ്പത്തി ഒന്നാം അധ്യായം ഇരുപത്തിയേഴാം തിരുവചനമാണ്. നമുക്കൊന്ന് ചേർന്ന് ആ വചനം ഒന്ന് ശ്രവിക്കാം.
കുടുംബാംഗങ്ങളുടെ നടപടികൾ
കുടുംബാംഗങ്ങളുടെ നടപടികൾ
അവൾ ശ്രദ്ധാപൂർവം വീക്ഷിക്കുന്നു.
അവൾ ശ്രദ്ധാപൂർവം വീക്ഷിക്കുന്നു. കർത്താവിൽ നിന്ന് ജ്ഞാനം പ്രാപിച്ച് തൻ്റെ കുടുംബത്തെ കർത്താവിനും സഭയ്ക്കും വേണ്ടി പണിതുയർത്തുന്ന ഓരോ സ്ത്രീകളിലും ഒഴിച്ചുകൂടാനാവാത്ത ഒരു സ്വഭാവമാണ് നമ്മുടെ കർത്താവ് ഇവിടെ വെളിപ്പെടുത്തുന്നത്. തൻ്റെ കുടുംബാംഗങ്ങളുടെ നടപടികൾ, പ്രവർത്തികൾ അവൾ ശ്രദ്ധാപൂർവം വീക്ഷിക്കുന്നു. തൻ്റെ ഭർത്താവ്, അദ്ദേഹത്തിന് എന്തൊക്കെ ആവശ്യങ്ങളുണ്ട്, അദ്ദേഹത്തിൻ്റെ ജീവിതചര്യകൾ എന്താണ് എന്ന് വെച്ച് സംശയരോഗത്തോടെ എല്ലാം നോക്കി കാണുന്നു എന്നല്ല. കർത്താവിൽ അദ്ദേഹത്തിന് മുന്നോട്ട് പോകുവാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ, അതിനായിട്ട് എന്തൊക്കെ ആവശ്യങ്ങളുണ്ട്, ഇതെല്ലാം ഒരു ഭാര്യ എന്ന നിലയിൽ അവൾ ശ്രദ്ധാപൂർവം നോക്കിക്കാണുന്നു. തൻ്റെ കുഞ്ഞുങ്ങൾ, അവർ നടക്കുന്ന വഴികൾ, അവരുടെ കൂട്ടുകെട്ടുകൾ, അവരിടപഴകുന്ന വ്യക്തികൾ എല്ലാം അവർ തെറ്റിലേക്ക് ചായുന്നുണ്ടോ, ഇതെല്ലാം ഒരമ്മ എന്ന നിലയിൽ അവൾ ജ്ഞാനത്തോടെ ശ്രദ്ധാപൂർവം നിരീക്ഷിക്കുന്നു. അതുപോലെ തന്നെ മാതാപിതാക്കളുടെ ആവശ്യങ്ങൾ, അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അവരുടെ പ്രവർത്തനങ്ങൾ, സഹോദരുമായുള്ള ബന്ധങ്ങൾ, ഇതെല്ലാം ജ്ഞാനമുള്ള ഒരു സ്ത്രീ അവൾ ശ്രദ്ധാപൂർവം വീക്ഷിക്കുന്നു. വീക്ഷിക്കുക മാത്രമല്ല അവൾ ചെയ്യുന്നത്. ജ്ഞാനം ഒൻപതാം അധ്യായം പതിനെട്ടാം തിരുവചനത്തിൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വെളിപ്പെടുത്തി തരുന്നുണ്ട്.
ജ്ഞാനം ഭൂവാസികളുടെ പാത നേരെയാക്കി.
ജ്ഞാനം ഭൂവാസികളുടെ പാത നേരെയാക്കി. ഇത് നമുക്കിവിടെ ജ്ഞാനമുള്ള സ്ത്രീ തൻ്റെ കുടുംബാംഗങ്ങളുടെ പാത നേരെയാക്കി
അങ്ങേക്ക് പ്രസാദമുള്ളവ
അങ്ങേക്ക് പ്രസാദമുള്ളവ അവരെ പഠിപ്പിച്ചു,
അവരെ പഠിപ്പിച്ചു. അവർ രക്ഷിക്കപ്പെടുകയും ചെയ്തു.
അവർ രക്ഷിക്കപ്പെടുകയും ചെയ്തു. ജ്ഞാനമുള്ള സ്ത്രീ തൻ്റെ കുടുംബാംഗങ്ങളുടെ പ്രവർത്തികളെ നിരീക്ഷിച്ച് അവരുടെ പാത നേരെയാക്കി. അവർ കർത്താവിൻ്റെ പാതയിലല്ലെങ്കിൽ അവരുടെ പാത നേരെയാക്കി അങ്ങേക്ക് കർത്താവിന് പ്രസാദമുള്ളവ അവരെ ഓരോരുത്തരെയും പഠിപ്പിച്ചു. അങ്ങനെ അവർ രക്ഷിക്കപ്പെടുകയും ചെയ്തു എന്നാണ് തിരുവചനം പറയുന്നത്. നമ്മൾ ഓരോ സ്ത്രീകളുടെ മേലും കർത്താവ് നൽകുന്ന വലിയ ഒരു ഉത്തരവാദിത്വമാണിത്. നമ്മുടെ കുടുംബങ്ങളെ കർത്താവിൻ്റെ ജ്ഞാനത്താൽ നിറഞ്ഞ് കർത്താവിൻ്റെ വഴിയെ അവർ നടക്കുന്ന രീതിയിൽ അവരുടെ പ്രവർത്തനങ്ങളെ നിരീക്ഷിച്ച് അത് നേരെയാക്കി അവരെ രക്ഷിക്കുക എന്നുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ചെയ്യാൻ സാധിക്കാത്തപ്പോ എന്താണ് സംഭവിക്കുന്നതെന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന് സാമുവേൽ രണ്ടാം അധ്യായത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം നമ്മൾ കാണുന്നുണ്ട്. രണ്ടാം അധ്യായം പന്ത്രണ്ടാം തിരുവാക്യം. ഏലി ആ കാലഘട്ടത്തിൽ കർത്താവ് നിയോഗിച്ച ഇസ്രായേലിന്റെ മഹാപുരോഹിതനായിരുന്നു. ഏലിയുടെ പുത്രന്മാർ ദുർമാർഗികളും
ദുർമാർഗികളും കർത്താവിനെ ബഹുമാനിക്കാത്തവരുമായിരുന്നു.
കർത്താവിനെ ബഹുമാനിക്കാത്തവരുമായിരുന്നു. തുടർന്ന് വചനം പറയുകയാണ് പതിനേഴാം വാക്യത്തിൽ,
ഏലിയുടെ പുത്രന്മാരുടെ പാപം
ഏലിയുടെ പുത്രന്മാരുടെ പാപം
ദൈവസന്നിധിയിൽ ഗുരുതരമായി തീർന്നു.
ദൈവസന്നിധിയിൽ ഗുരുതരമായി തീർന്നു.
അത്ര അശ്രദ്ധയോടെയാണ്
അത്ര അശ്രദ്ധയോടെയാണ്
അവർ കർത്താവിനുള്ള അർച്ചനയെ വീക്ഷിച്ചത്.
അവർ കർത്താവിനുള്ള അർച്ചനയെ വീക്ഷിച്ചത്. ഏലി പുരോഹിതന്റെ പുത്രന്മാരുടെ ദുർനടപടികളെ കുറിച്ചാണ് ഇവിടെ വിവരിക്കുന്നത്. തുടർന്ന് ഇരുപത്തിരണ്ടാം വാക്യത്തിൽ പറയുകയാണ്,
ഏലി വൃദ്ധനായി
ഏലി വൃദ്ധനായി
തന്റെ പുത്രന്മാർ ഇസ്രായേൽ ജനത്തോട് ചെയ്തിരുന്നത് എല്ലാം
തന്റെ പുത്രന്മാർ ഇസ്രായേൽ ജനത്തോട് ചെയ്തിരുന്നത് എല്ലാം അവൻ കേട്ടു.
അവൻ കേട്ടു.
ആ അപ്പൻ തൻ്റെ പുത്രന്മാരുടെ ദുർനടപടികളെ കുറിച്ചൊക്കെ കേട്ടു. പക്ഷെ എന്താ ഉണ്ടായത്? മൂന്നാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ തിരുവചനം പറയുകയാണ്,
മക്കൾ ദൈവദൂഷണം പറയണ കാര്യം അറിഞ്ഞിട്ടും
മക്കൾ ദൈവദൂഷണം പറയുന്ന കാര്യം അറിഞ്ഞിട്ടും
അവരെ തടയാഞ്ഞതുമൂലം
അവരെ തടയാഞ്ഞതുമൂലം. ശ്രദ്ധിക്കുക പ്രിയപ്പെട്ട സഹോദരിമാരെ, തൻ്റെ മക്കൾ ദുർവഴിയിലാണ് നടക്കുന്നതെന്ന് ഏലി പുരോഹിതൻ അറിഞ്ഞു. പക്ഷേ അവരെ തടയാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല.
നമ്മുടെ കുടുംബങ്ങളിൽ ഇന്ന് ഈ ഒരു അവസ്ഥയുണ്ടോ? നമ്മുടെ മക്കളുടെ, നമ്മുടെ ജീവിത പങ്കാളിയുടെ, സഹോദരങ്ങളുടെ, നമ്മൾ നമ്മുടെ കുടുംബത്തിൽ ആരുമായിക്കൊള്ളട്ടെ, അവർ കർത്താവിന് നിഷിദ്ധമായ വഴികളിലാണ് പോകുന്നതെന്ന് നീ അറിഞ്ഞിട്ടും തടയാനോ തിരുത്താനോ നിനക്ക് സാധിച്ചില്ലെങ്കിൽ എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് നമുക്കൊന്ന് കാണാം. അവരെ തടയാഞ്ഞത് മൂലം കർത്താവ് പറയുകയാണ്,
ഞാൻ അവന്റെ കുടുംബത്തിന്റെ മേൽ
ഞാൻ അവൻ്റെ കുടുംബത്തിന്റെ മേൽ
എന്നേക്കുമായി ശിക്ഷാവിധി നടത്താൻ പോവുകയാണെന്ന്
എന്നേക്കുമായി ശിക്ഷാവിധി നടത്താൻ പോവുകയാണ്. ആ കുടുംബത്തിന്റെ നാശമാണ് പിന്നെ നമ്മൾ അവിടെ കാണുന്നത്. ജ്ഞാനം പ്രാപിച്ച ഓരോ സ്ത്രീയും തൻ്റെ കുടുംബത്തിൽ ഈ ഒരു നാശത്തെയാണ് അവൾ പ്രതിരോധിക്കേണ്ടത്. തൻ്റെ മക്കളുടെ, തൻ്റെ ജീവിത പങ്കാളിയുടെ, തൻ്റെ മാതാപിതാക്കളുടെ, തൻ്റെ സഹോദരങ്ങളുടെ പ്രവർത്തികൾ അവർ കർത്താവിനെതിരെ നീങ്ങുന്നുണ്ടെങ്കിൽ അതിനെ തടഞ്ഞ് തിരുത്തി അവരെ നേരായ പാതയിലൂടെ നയിക്കാനാണ് ഓരോ സ്ത്രീയെയും കർത്താവ് ഏൽപ്പിക്കുന്നത്. ആ ഒരു വിളി നമ്മൾ ഏറ്റെടുക്കുന്നില്ലെങ്കിൽ നമ്മുടെ കുടുംബങ്ങൾ നാശത്തിലേക്ക് പോകുമെന്ന തിരുവചനം പറയുന്നത്. മറിച്ച് ജ്ഞാനമുള്ള ഒരു സ്ത്രീ അവിടെ ദൈവിക ജ്ഞാനം സ്വീകരിച്ച് അവരെ തിരുത്താൻ അവിടെ ഉണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുന്നത് നമ്മൾ കണ്ടു. ജ്ഞാനം ഒൻപതാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ അവൾ അവരുടെ പാത നേരെയാക്കി കർത്താവിന് പ്രസാദമുള്ളവ അവരെ പഠിപ്പിച്ച് അങ്ങനെ അവരെ രക്ഷയിലേക്ക് നയിക്കുന്നു. ഏലിയുടെ മക്കൾ, ഏലിയുടെ കുടുംബം നാശത്തിലേക്ക് പോയത് അവരെ തിരുത്താൻ, അവരുടെ പാത നേരെയാക്കാൻ അവിടെ ഒരമ്മ ഇല്ലായിരുന്നു. ഒരു ജ്ഞാനമുള്ള സ്ത്രീയെ നമ്മൾ അവിടെ കാണുന്നില്ല. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അവിടെ കളകളുടെ ഉപമയെക്കുറിച്ച് കർത്താവ് പറയുന്നുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനം. അവിടെ വചനം പറയുകയാണ്,
മറ്റൊരു ഉപമ അവൻ അവരോട് പറഞ്ഞു.
മറ്റൊരു ഉപമ അവൻ അവരോട് പറഞ്ഞു.
ഒരുവൻ വയലിൽ
ഒരുവൻ വയലിൽ
നല്ല വിത്ത് വിതയ്ക്കുന്നതിനോട്
നല്ല വിത്ത് വിതയ്ക്കുന്നതിനോട്
സ്വർഗരാജ്യത്തെ ഉപമിക്കാം.
സ്വർഗരാജ്യത്തെ ഉപമിക്കാം.
ആളുകൾ ഉറക്കമായപ്പോൾ
ആളുകൾ ഉറക്കമായപ്പോൾ
അവന്റെ ശത്രു വന്ന്
അവന്റെ ശത്രു വന്ന്
ഗോതമ്പിനിടയിൽ കള വിതച്ചിട്ട്
ഗോതമ്പിന് ഇടയിൽ കള വിതച്ചിട്ട് കടന്നു കളഞ്ഞു.
കടന്നുകളഞ്ഞു.
ഇവിടെ ഈ വചനം ഒന്ന് ശ്രദ്ധിച്ചേ. ആളുകൾ ഉറക്കമായപ്പോൾ, ആ വയൽ നോക്കി നടത്താൻ നിയോഗിക്കപ്പെട്ട ആളുകൾ ഉറക്കമായപ്പോൾ. ഇന്ന് നമ്മുടെ കുടുംബത്തെ അതിനെ നോക്കി നടത്താനായിട്ട് കർത്താവ് നിയോഗിച്ചിരിക്കുന്ന കാവൽക്കാരാണ് ഓരോ അപ്പനും അമ്മയും. ആ അപ്പനും അമ്മയും അവിടെ ഉറങ്ങിപ്പോയാൽ, ബാഹ്യമായ നമ്മുടെ വിശ്രമത്തിൻ്റെ ഉറക്കമല്ല അവിടെ ഉദ്ദേശിക്കുന്നത്, അവർ ആത്മീയമായി ഉറക്കത്തിലായാൽ എന്താ സംഭവിക്കുക?
ശത്രു വന്ന് ഗോതമ്പിന് ഇടയിൽ നമ്മുടെ കുടുംബത്തിൽ, കുഞ്ഞുങ്ങളിൽ, നമ്മുടെ ജീവിത പങ്കാളിയുടെ ജീവിതത്തിൽ, നമ്മുടെ മാതാപിതാക്കളിൽ കള വിതച്ചിട്ട് കടന്നു കളയുന്നു. ഇത് വലിയൊരു ആത്മീയ സന്ദേശമാണ് നമുക്ക് നൽകുന്നത്. ആത്മീയ ഉറക്കം എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ഓവർ കോൺഫിഡൻസ് ആകാം, അതേസമയം നമ്മുടെ അജ്ഞതയാകാം. നമ്മുടെ കുടുംബാംഗങ്ങളെക്കുറിച്ച് നമുക്ക് കോൺഫിഡൻസ് ഒക്കെ ഉണ്ടാകണം, പക്ഷേ അവിടെ ഓവർ കോൺഫിഡൻസ് ആയി മാറാൻ പാടില്ല. അങ്ങനെ സംഭവിക്കുന്നത് ആത്മീയ ഉറക്കത്തിലേക്കാണ് നമ്മളെ നയിക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കുകയില്ല, അവർക്ക് തെറ്റ് പറ്റില്ല എന്നൊരു ഓവർ കോൺഫിഡൻസ്. അതുപോലെ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ചുമുള്ള ഒരു ഇഗ്നോറൻസ്, അജ്ഞത, അശ്രദ്ധ, ഇതൊക്കെ നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ കുടുംബാംഗങ്ങളുടെ ജീവിതത്തിൽ ശത്രുവിന് കള വിതയ്ക്കാൻ ഒരു കളം ഒരുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത് നമ്മൾ ഓരോരുത്തരും. അവിടെ വളരെ ശ്രദ്ധയോടെ ഉറക്കം ബാധിക്കാതെ ഉണർന്നിരുന്ന് നമ്മുടെ കുടുംബങ്ങൾക്ക് കാവലാകണമെന്നാണ് കർത്താവ് ഇവിടെ പറയുന്നത്. ഉണർന്നിരിക്കുക എന്ന് പറയുമ്പോൾ വീണ്ടും ബാഹ്യമായി ഉറങ്ങാതെ വിശ്രമിക്കാതെ ഇരിക്കണമെന്നല്ല. ആത്മീയതയിൽ നമ്മൾക്ക് ഉറക്കം പാടില്ല. നമ്മൾ ആത്മീയമായിട്ട് ഉറങ്ങിപ്പോയാൽ ശത്രുവിന് നമ്മളവിടെ അവസരം കൊടുക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങളുള്ള മാതാപിതാക്കൾക്കൊക്കെ അറിയാം, നമ്മൾ പി ടി എ മീറ്റിങ്ങിനൊക്കെ പോകുമ്പോൾ നമ്മളോട് ടീച്ചേഴ്സ് പറയും അവരുടെ ബാഗ് ചെക്ക് ചെയ്യണം, അവരുടെ ഫോൺ ചെക്ക് ചെയ്യണം, അവരുടെ റൂം ചെക്ക് ചെയ്യണം. ഇതൊക്കെ തന്നെയാണ് തിരുവചനം നമ്മളോട് വളരെ വ്യക്തമായി എന്നാൽ വളരെ സ്ട്രോങ് ആയി പറയുന്നത്. അവരുടെ പ്രവൃത്തികളെ നമ്മൾ വളരെ ശ്രദ്ധയോടെ ഉറക്കം മുളച്ചിരുന്ന് നമ്മൾ ശ്രദ്ധാപൂർവം വീക്ഷിക്കണം. എങ്കിലാണ് നമ്മുടെ കുടുംബത്തെ കർത്താവിൽ പണിതുയർത്തുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. എങ്കിലാണ് കാവൽക്കാരായി നമ്മളെ നിയോഗിച്ചിരിക്കുന്ന നമ്മളുടെ കുടുംബത്തെ കർത്താവിനായി നേടുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഈ ഒരു ആഹ്വാനത്തിലേക്ക് നമുക്ക് ഓരോരുത്തർക്കും കടന്നു വരാം. ഇങ്ങനെ ശത്രു വന്ന് കള വിതച്ച് നശിപ്പിച്ച ഒരു കുടുംബത്തെ സാമുവേലിന്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഒന്ന് സാമുവേൽ എട്ടാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ കർത്താവിന്റെ വചനം പറയുകയാണ്.
സാമുവേൽ വൃദ്ധനായപ്പോൾ
സാമുവേൽ വൃദ്ധനായപ്പോൾ
മക്കളെ ഇസ്രായേലിൽ ന്യായാധിപന്മാരായി നിയമിച്ചു.
മക്കളെ ഇസ്രായേലിൽ ന്യായാധിപന്മാരായി നിയമിച്ചു.
മൂത്ത മകൻ ജോയേലും
മൂത്ത മകൻ ജോയേലും
രണ്ടാമൻ അബിയായും ബേർശെബായിൽ ന്യായാധിപന്മാരായിരുന്നു.
രണ്ടാമൻ അബിയായും ബേർശെബായിൽ ന്യായാധിപന്മാരായിരുന്നു.
അവർ പിതാവിന്റെ മാർഗം പിന്തുടർന്നില്ല.
അവർ പിതാവിന്റെ മാർഗം പിന്തുടർന്നില്ല.
പണമായിരുന്നു അവരുടെ ലക്ഷ്യം.
പണമായിരുന്നു അവരുടെ ലക്ഷ്യം.
അവർ കൈക്കൂലി വാങ്ങുകയും
അവർ കൈക്കൂലി വാങ്ങുകയും
അനീതി പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു.
അനീതി പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. സാമുവേൽ പ്രവാചകൻ ഇസ്രായേലിൽ വെച്ച് വളരെ വിശ്വസ്തനായ, തൻ്റെ ദൗത്യം വളരെ വിജയത്തോടെ പൂർത്തിയാക്കിയ ഒരു പ്രവാചകനായിരുന്നു.
പക്ഷേ അദ്ദേഹത്തിൻ്റെ മക്കളുടെ ജീവിതത്തിൽ പിശാച് വന്ന് കള വിതച്ചത് തിരിച്ചറിയുവാൻ ആ പിതാവിന് സാധിച്ചില്ല. അത് ഇത് നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബത്തിലേക്ക് വലിയൊരു മുന്നറിയിപ്പാണ് കർത്താവ് നൽകുന്നത്. നമ്മുടെ കുടുംബങ്ങളിൽ നമ്മൾ ആ കളകളുടെ ഉപമയിൽ കണ്ടതുപോലെ ഉറക്കമാകുമ്പോൾ പിശാചു വന്ന് കള വിതയ്ക്കുന്നു. തുടർന്ന് വചനം പറയുന്നുണ്ട്, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഇരുപത്തി ആറാം വാക്യത്തിൽ, ചെടികൾ വളർന്ന് കതിരായപ്പോൾ കളകളും പ്രത്യക്ഷപ്പെട്ടു. ആ കാവൽക്കാർ എപ്പോഴാണ് അറിഞ്ഞത് കളകൾ അവിടെ ഉണ്ടെന്നുള്ളത്? അത് വളർന്ന് കതിരായപ്പോഴാണ്. ഇന്ന് നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ കുടുംബ അന്തരീക്ഷത്തിൽ കളകൾ ഉണ്ടോ എന്ന് പോലും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. കുറേ പേരൊക്കെ വളരെ അജ്ഞതയോടെയാണ് ജീവിക്കുന്നത്. തങ്ങളുടെ ചുറ്റും നടക്കുന്നതൊന്നും അവർ അറിയുന്നില്ല. തങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് അവർ അറിയുന്നില്ല. അവർ അതിനെക്കുറിച്ചൊക്കെ ഇഗ്നോറൻ്റ് ആണ്. അവർ കെയർലെസ് ആണ്. അതറിയണമെന്നവർ തീരുമാനിക്കുന്നില്ല. അവർ ലഹരിക്ക് അടിമകളാകുന്നു, പ്രേമബന്ധങ്ങളിൽ പെടുന്നു. ഇതൊക്കെ കളകൾ വളർന്ന് ചെടികളായി കഴിയുമ്പോൾ മാത്രമേ മാതാപിതാക്കൾ തിരിച്ചറിയുന്നുള്ളൂ. ഇന്ന് നമ്മുടെ കുടുംബങ്ങളോട് കർത്താവ് പറയുന്ന ഈ താക്കീത് നമ്മൾ ഓരോരുത്തരും വളരെ ഗൗരവത്തോടെ വേണം കാണാൻ. തങ്ങളുടെ കുടുംബാംഗങ്ങളുടെ നടപടികൾ വളരെ ശ്രദ്ധയോടെ വീക്ഷിച്ച് തങ്ങളുടെ കുടുംബത്തിൽ തങ്ങളുടെ ഉറക്കം മൂലം ശത്രു വന്ന് കള വിതയ്ക്കുന്നുണ്ടോ, ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഉറക്കത്തിൽ പെടാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെ ഓവർ കോൺഫിഡൻസ്, നമ്മുടെ ഇഗ്നോറൻസ്, നമ്മുടെ കെയർലെസ് ആറ്റിറ്റ്യൂഡ്, ഇതൊന്നും നമ്മുടെ കുടുംബങ്ങളിൽ ശത്രു വന്ന് കള വിതയ്ക്കാൻ ഇട കൊടുക്കരുത്. വളരെ വിജിലൻ്റ് ആയിട്ട് നമ്മുടെ ഓരോ കുടുംബാംഗങ്ങളുടെ പ്രവർത്തികളും ശ്രദ്ധാപൂർവം വീക്ഷിക്കുന്നവരായിട്ട് നമ്മൾ മാറണം. സുഭാഷിതങ്ങൾ മുപ്പത്തിയൊന്ന് ഇരുപത്തിയേഴിൽ വചനം പറഞ്ഞു, അവൾ തൻ്റെ കുടുംബാംഗങ്ങളുടെ നടപടികൾ ശ്രദ്ധാപൂർവം വീക്ഷിക്കുന്നു. തുടർന്ന് നമ്മൾ കണ്ടതാണ് ജ്ഞാനം ഒൻപത് പതിനെട്ടിൽ തിരുവചനം നമ്മളോട് പറഞ്ഞു, ജ്ഞാനമുള്ള സ്ത്രീ തൻ്റെ കുടുംബാംഗങ്ങളുടെ പാത നേരെയാക്കി. അവൾ അവരുടെ പാതകൾ ശ്രദ്ധാപൂർവം വീക്ഷിച്ച് അത് നേരെയാക്കി കർത്താവിന് പ്രസാദമുള്ളത് അവരെ പഠിപ്പിച്ച് അവരെ രക്ഷയിലേക്ക് നയിക്കുന്ന സ്ത്രീകളായിട്ട് ഓരോ ജ്ഞാനമുള്ള സ്ത്രീകളും മാറണം. അതാണ് കർത്താവ് നമ്മ ഓരോരുത്തരിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന, കാവൽക്കാരായി നിയോഗിച്ചിരിക്കുന്ന നമ്മുടെ കുടുംബങ്ങൾക്ക്, നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് ഉറക്കമില്ലാതെ കാവൽ നിൽക്കുന്ന, ശ്രദ്ധാപൂർവം അവരെ വീക്ഷിക്കുന്ന, അവരെ നേരായ പാതയിൽ നയിക്കുന്ന ജ്ഞാനമുള്ള സ്ത്രീകളായി മാറാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ എവിടെയായിരുന്നാലും, ആ ഇരിക്കുന്നിടത്ത് ഏതവസ്ഥയിലാണേലും ആത്മാവിൽ ഐക്യപ്പെട്ട് ഈ ഒരു കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ശുശ്രൂഷകളെല്ലാം നമുക്ക് കർത്താവിന് സമർപ്പിക്കാം.
കർത്താവായ ഈശോയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾ ഓരോ സ്ത്രീകളുടെ മേലും, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ സഹോദരിയുടെ മേലും സുഭാഷിതങ്ങൾ മുപ്പത്തിയൊന്ന് ഇരുപത്തിയേഴ് അഭിഷേകമായി മാറുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ജ്ഞാനം ഒൻപത് പതിനെട്ട് അഭിഷേകമായി മാറുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കാവൽ നിൽക്കുന്ന, ഉറക്കമില്ലാതെ, ആത്മീയ ഉറക്കമില്ലാതെ കാവൽ നിൽക്കുന്ന അമ്മമാരായി സഹോദരിമാരായി ഞങ്ങൾ ഓരോരുത്തരെയും രൂപാന്തരപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു കൃപയ്ക്ക് വേണ്ടി നമുക്കൊന്ന് ചേർന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, തൻ്റെ കുടുംബങ്ങളെ കർത്താവിന് വേണ്ടി കാവൽ നിൽക്കുന്ന, കർത്താവിനെതിരായതിൽ നിന്നെല്ലാം തൻ്റെ കുടുംബത്തെ സംരക്ഷിച്ച് കുടുംബാംഗങ്ങളുടെ പാത നേരെയാക്കി അവരെ രക്ഷയിലേക്ക് നയിക്കുന്ന സഹോദരിമാരായിട്ട് ഓരോരുത്തരും അഭിഷേകം ചെയ്യണമേ പരിശുദ്ധാത്മാവേ.
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ.
ഹാലലൂയ, ഹാലലൂയ. പരിശുദ്ധാത്മാവേ, അഭിഷേകം ചെയ്യണമേ.
ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ.
ഓരോ സഹോദരിമാരെയും ജ്ഞാനത്താൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തൻ്റെ കുടുംബാംഗങ്ങളുടെ നടപടികളെ, അവരുടെ പ്രവർത്തനങ്ങളെ, അവരുടെ തെറ്റായ മാർഗത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അവരെ നേരെയാക്കുവാൻ അഭിഷേകത്താൽ നിറയ്ക്കണമേ, ജ്ഞാനത്താൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
സുഭാഷിതങ്ങൾ മുപ്പത്തൊന്ന് ഇരുപത്തിയേഴിന് കർത്താവെ ഓരോ സഹോദരിയുടെ മേലും അഭിഷേകമായി മാറുവാൻ പ്രാർത്ഥിക്കുന്നു.
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ഹാലലൂയ, ഹാലലൂയ. പരിശുദ്ധാത്മാവേ വ്യാപരിക്കണമേ, പരിശുദ്ധാത്മാവേ വ്യാപരിക്കണമേ, പരിശുദ്ധാത്മാവേ ഏറ്റെടുക്കണമേ, ഓരോ സഹോദരിയെയും ഏറ്റെടുക്കണമേ. ഹാലലൂയ, ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹാലലൂയ, ആമേൻ. എൻ്റെ പ്രിയ സഹോദരിമാരെ, നമുക്ക് വീണ്ടും അടുത്ത ആഴ്ച ഇതേ സമയം കർത്താവിൻ്റെ വചനവുമായിട്ട് ആത്മാവിൽ ഐക്യപ്പെട്ട് നമുക്കായിരിക്കാം. ഇനിയും അറിയാത്ത സഹോദരിമാരോട് ഈ ഒരു ശുശ്രൂഷയെക്കുറിച്ച്, priscilla നമ്മുടെ ഈ പ്രോഗ്രാമിനെ കുറിച്ച് നിങ്ങൾ പങ്കുവയ്ക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഞങ്ങളെ അറിയിക്കുക. അത് ഞങ്ങൾക്ക് വലിയ പ്രോത്സാഹനമാണ്. തെറ്റുകളുണ്ടെങ്കിൽ തിരുത്തുക. നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യങ്ങളെ എഴുതി അറിയിക്കുക. നമുക്കിവിടെ മധ്യസ്ഥ പ്രാർത്ഥനയിൽ ഒരുമിച്ച് നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. തുടർന്നും എല്ലാ സ്നേഹവും സഹകരണവും പ്രതീക്ഷിക്കുകയാണ്. ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ ഇതിന് പിന്നിൽ അധ്വാനിക്കുന്ന ഓരോ സഹോദരിക്കും സഹോദരനും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങളെല്ലാം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനാ നിയോഗങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് രണ്ട് ഒന്ന് ഒൻപത് എട്ട് ഒന്ന് ഒന്ന്. ഞങ്ങളുടെ email Priscilla Shekinah at the rate Gmail dot com. ഞങ്ങളുടെ address Priscilla, Shekinah News, Thalikode, Pattikkad P O, Thrissur, Kerala ആറ് എട്ട് പൂജ്യം ആറ് അഞ്ച് രണ്ട്.
Empowering women in Christ.